ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ രണ്ടാളും വീണ്ടും വന്നിരിക്കുകയാണ്.
നമ്മൾ വന്നിട്ടുള്ളത് വേറെ ഒന്നല്ല, നമ്മൾ ഗിവ് അവേയുടെ ഒരു ചലഞ്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് കമന്റുകൾ ഇട്ടിട്ടുള്ള ഒരുപാട് നല്ല കമന്റുകൾ, ഏകദേശം മുന്നൂറ്റി അമ്പതോളം കമന്റുകൾ ആ വീഡിയോയുടെ താഴത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഗിഫ്റ്റ് തരാൻ പറ്റില്ല. അതില് ഒരു ഇരുപത്തഞ്ച് കമന്റ് ഞാൻ ജസ്റ്റ് ഓടിച്ചു നോക്കി, ഒരു ഇരുപത്തഞ്ച് കമന്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയണു, നമ്മൾ യാതൊരു തരത്തിലുള്ള മുൻവിധികളോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടല്ല നമ്മൾ ഈ കമന്റുകൾ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പൊ ആ ഇരുപത്തഞ്ച് പേര് ആരൊക്കെയാണ്, അവരുടെ I D ഏതാണ് എന്നാണ് നമ്മൾ പറയണത്. നിങ്ങൾ നമ്മുടെ വാട്സപ്പിലേക്ക്, വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ എന്ത് ചെയ്യാം, ഞാൻ വീഡിയോയിൽ തരാം. ഞങ്ങളുടെ നമ്പർ ഓൾറെഡി എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിലേക്ക് നിങ്ങളുടെ I D ഒരു പ്രൂഫ് ഉണ്ടാവുമല്ലോ, നമ്മളത് നമ്മുടെ മൊബൈലിലാണെന്നുള്ളത്, അതും നിങ്ങളുടെ full details, full address with ഞാൻ ഗിവ് അവേ വിന്നറാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒരു ഇരുപത്തി അഞ്ച് വരെ നമ്മൾ നോക്കും. ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെയർ ഓയിൽ നമ്മൾ അയച്ചു തുടങ്ങും. നിങ്ങൾക്ക് മുപ്പതാം തീയതി അല്ലെങ്കിൽ അടുത്ത മാസം എന്നാണ് നിങ്ങൾ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങൾ വിന്നറാണെങ്കിൽ ഡീറ്റെയിൽ ഇട്ടിട്ട് നമ്മൾ പ്രൊഡക്റ്റ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു രൂപശ്രീ ഹെർബൽ ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ആളുകൾ ഹെയർ ഓയിൽ ഉപയോഗിച്ചു, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വളരെയധികം ഹാപ്പിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്കിന്ന് മാർക്കറ്റിൽ കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെയധികം നമ്മൾ ഹാപ്പിയാണ്.
അല്ല, ഇതിന്റെ എൻഡിങ് ഡേ എന്നാ? അതായത് മെസ്സേജ്.
എൻഡിങ് ഡേ ഇന്നലെ കഴിഞ്ഞു, ഇരുപതാം തീയതി കഴിഞ്ഞു.
അതെ അല്ലേ? അതെ.
ഇരുപതാം തീയതി വരെയാണ് നമ്മൾ ടൈം ഇട്ടിട്ടുണ്ടായിരുന്നത്.
ഓക്കെ
ഇതാണ് നമ്മുടെ ഹെയർ ഓയിൽ. ഇത് പുതിയതായിട്ട് ഒരുപാട് പേര്, നമ്മളിപ്പോൾ റെഗുലറായിട്ട് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതുകൊണ്ട് ഒരുപാട് പേര് വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇനി അറിയുന്ന ആളുകൾ വീണ്ടും നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന് ചേരുക, ഹെയർ കെയർ ഒക്കെ നന്നായിട്ട് ചെയ്യുക. ഞാൻ കുറച്ച് ബിസിയാണ്, അതെന്താണ് ബിസി, എന്താ കാര്യങ്ങളെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. അതൊന്നും പറയാനുള്ള സമയമില്ല, അതുകൊണ്ടാണ്. സോ ആ മറ്റേ വിന്നേഴ്സിനെ ഒന്ന് ഒന്ന് അനൗൺസ് ചെയ്യാം.
ഓക്കെ.
ഹെയർ ഓയിൽ പിടിച്ചോ. വിന്നേഴ്സിനെ നമ്മളൊരു തലക്കുന്ന് അനൗൺസ് ചെയ്യാണ്. ഇന്ന് വിന്നേഴ്സിനെ രൂപയാണ് പറയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ,
ഓക്കെ, നമ്മൾ കമന്റുകളൊന്നും പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെക്ക് ചെയ്യാം. ഫസ്റ്റത്തെ ആള്, ഫസ്റ്റത്തെ hair oil winner
Sangeetha S S.
അതെ, അറ്റ് സംഗീത എസ് എസ് എന്നാണ് ഫസ്റ്റ് വിന്നറുടെ പേര്. രണ്ടാമത്തത്
At Sree Jana Sreejana Nair, Sreeja Nair.
at Sreeja Nair eight five nine രണ്ടാമത്തെ വിന്നർ.
അതെ.
മൂന്നാമത്തെ
മൂന്നാമത്തെ സുരഭിമോൾ
Shekhar, At Surabhimol Shekhar six three five four.
Shekhar. അതെ, മൂന്നാമത്തെ. ഇനി നാലാമത്തെ
നാലാമത്തെ
at Priya Priyakul Karn
at Priya Kulkarni six six five zero.
Okay.
അതാണ് നാലാമത്തെ നമ്മുടെ വിന്നർ. അഞ്ചാമത്തെ
At honey bees ninety double eight
at Honeybee ninety ninety nineteen ആണ് കേട്ടോ, പത്തൊമ്പത് എൺപത്തെട്ട്, Nineteen eighty eight.
അമ്പത്തെട്ട്.
അടുത്തത്
അറ്റ് ശാലിനി തനൽ.
അറ്റ് ശാലിനി തണൽ പന്ത്രണ്ട് ഇരുപത്തേഴ്, ട്വൽവ് ട്വൻറ്റി സെവൻ.
ആ തണൽ.
അടുത്തത്
At Sreelakshmi Balan.
At Sreelakshmi Balan nine one eight.
At Krishnaraj അല്ല Krishna Rajeev Krishna Rajeev.
At Krishna Rajeev three seven one.
At Vidya എന്താ Vidya
At Vidya C P M U അല്ല P M six F U.
അതെ.
At Vidya C പിന്നെ ഒരു space P M six F U. അടുത്തത്
അറ്റ് ഹർഷ ബാബു ഒമ്പത് ഇരുപത്തി ആറ്.
അതെ, അടുത്തത് Harsha Babu nine two six.
At user I G seven L G three M G eight X.
Okay, അടുത്തത് at user I J seven L G three M J eight X. ഇത് പേരല്ല, ഒരു കോഡ് പോലെയാണ്. അടുത്തത്
At Nayana P M eight seven one zero.
at Nayana P M eight seven one zero. അടുത്തത്
At Aisi Aisina Aisina Achu അല്ല എന്താ Aisi ആ ഐസിന അച്ചു.
at Aisin Achu ninety nineteen eighty one, പത്തൊമ്പത് എൺപത്തൊന്ന്. അടുത്തത്
At Rex Rexlin Jeni
three six six eight at Rexlin Jeni three six six eight. അടുത്തത്
at Soumya V H one seven double six.
at Soumya V H one seven double six.
At Girijadevi seven zero double two.
At Girijadevi seven zero double two.
At Krishna Krishnakripa one nine nine eight.
At Krishnakripa one nine nine eight.
At Shanu's double two double one I sorry double two two one.
At Shanu's double two two one.
At Leni ആ
Lenin Achu five three six അടുത്ത വിന്നറാണ് at Lenin Achu five three six.
Lenin Achu At Saudamini Saudamini six zero three.
At Saudamini one six zero three one six zero three. Okay, അടുത്തത് അടുത്തത് at user M W five C T four L G nine V. അടുത്തത്
Isu Shan
at Nisushan four double six അടുത്ത വിന്നറാണ് at Nisusa at Nisu Shan four double six.
At Anitha Kunju seven nine seven six.
At Anitha Kunju seven nine seven six. At Geethika Renuka Ganesh J V six S M. ഇങ്ങനെ ആ ഇനിയുണ്ട്. ഓക്കെ, ആ
At Anshada Anshada seven seven five seven three seven five seven three.
at Anshada seven five seven six. ആ sorry at Anshada seven five seven three. അങ്ങനെ ടോട്ടല് ഇരുപത്തഞ്ച് ഐ ഡികളാണ് ഇപ്രാവശ്യം വിന്നായിട്ടുള്ളത്. ഇരുപത്തഞ്ച് പേർക്ക് നമ്മൾ ഹെയർ ഓയിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യത്തിലേ ഉള്ളൂ. ഈ ഐ ഡികൾ പറഞ്ഞ ഐ ഡികളെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലല്ല വീഡിയോയുടെ താഴത്ത് ഞാൻ അപ്പപ്പം കാണിക്കാം, അപ്പോഴേ നിങ്ങൾക്ക് ക്ലിയർ ആവുള്ളൂ.
വീഡിയോയുടെ
നിങ്ങളിത് നോക്കുക. നിങ്ങളിതിലുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രൂഫ് പ്രൂഫ് മീൻസ് നമ്മളിപ്പോൾ മെയിലിൽ അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ I D അതിൽ കാണാൻ പറ്റും. I D നമ്മളിപ്പോൾ അറ്റ് ഷാനു ഷാൻ എന്നാണെന്നുണ്ടെങ്കിൽ I D കാണാൻ പറ്റും. അതിൻ്റെ screeshot എടുത്തിട്ട് അയച്ചു തരിക. നിങ്ങളുടെ full address, നിങ്ങളുടെ പേര്, വീട്ടുപേര്, നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള അതിനെന്താ ലാൻഡ്മാർക്ക്, നിങ്ങളുടെ പിൻകോഡ്, നമ്മളെ സ്റ്റേറ്റ് ഏതാ വെച്ചാൽ അത്, നമ്മുടെ ഫോൺ നമ്പർ, പിന്നെ ഗിവ് അവേ വിന്നറാണ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ നമുക്ക് അയച്ചു തരാം. വീണ്ടും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പിൻകോഡും ഫോൺ നമ്പറും നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഗിവ് അവേയിൽ ഇതേപോലെ തന്നെ ആ കറക്റ്റ് പിൻകോഡ് ഇല്ലാതെ രണ്ട് പ്രൊഡക്റ്റ് റിട്ടേൺ വന്നിട്ട് വീണ്ടും നമ്മളവരെ വിളിച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്തിട്ടാണ് അയച്ചത്. അപ്പോൾ നമ്മൾക്ക് ഈ courier charge up and down നമുക്ക് നല്ല രീതിയിൽ പോകണം. അതിപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരണോണ്ട് പറയല്ല കേട്ടോ, നമ്മൾ പുറത്തേക്ക് അയക്കുമ്പോഴും ആര് തന്നെ ഹെയർ ഓയിൽ ഓർഡർ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നിങ്ങളുടെ പിൻകോഡ് വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യുക, കറക്റ്റ് അല്ലേ, നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്നുകൂടി ചെക്ക് ചെയ്യുക, കറക്റ്റ് അല്ലേ എന്നുള്ളത്. അതേപോലെ തന്നെ നിയറസ്റ്റ് ആയിട്ട് ഡി ടി ഡി സി അതേപോലെ തന്നെ പ്രൊഫഷണൽ കൊറിയർ ഉള്ള ആളുകൾ, ഇപ്പൊ നമ്മുടെ അടുത്ത് professional courier D T D C ഉണ്ടോ, നിങ്ങൾക്ക് അത് പോയി കളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ഡെലിവറി എന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ മറ്റന്നായിട്ട് നമുക്ക് ഓയിൽ കിട്ടും. കറക്റ്റ് അടുത്ത ദിവസം അല്ലെങ്കിൽ പിറ്റത്തെ ദിവസമായിട്ട് ഓയിൽ കിട്ടും. ഇപ്പൊ ടി ഡി ടി സി പ്രൊഫഷണലൊക്കെ കൊറിയർ ഉള്ള ആളുകൾ നിങ്ങൾ അത് ജസ്റ്റ് നമുക്ക് അതൊന്ന് സജസ്റ്റ് ചെയ്താൽ, ഹെയർ ഓയിൽ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒരു നോട്ട് കൊടുക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്, അതിൽ കൊടുക്കുക. വാട്സപ്പിലാണ് നമുക്ക് ഓർഡർ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ number seven nine zero two three six four one five four, അതാണ് എൻ്റെ നമ്പർ. രണ്ടാമതൊരു നമ്പർ നമ്മുടെ കമ്പനിയുടെ ഒഫീഷ്യൽ നമ്പറാണ്, അത് nine four nine six three six one eight two eight. ഈ രണ്ട് നമ്പറുകൾ നിങ്ങൾക്ക് ഓയിൽ ബുക്ക് ചെയ്യാം. ഇനി വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ W W W dot roopa herbals dot com നിങ്ങൾക്ക് അതിൽ ഓർഡർ ചെയ്യാം. നിങ്ങളിത് രണ്ടിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ട് ഡി ടി ഡി സിയോ പ്രൊഫഷണൽ ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാണ് ഏറ്റവും നല്ലത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കൊറിയർ ചാർജിൽ ഇരുപത് രൂപ കുറവുണ്ട്, നമ്മൾ ജസ്റ്റ് അവിടെ പോയി എടുക്കണം എന്ന് മാത്രമല്ല, നമുക്ക് ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഡെലിവറി കിട്ടും. അതല്ല ഹോം ഡെലിവറി തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആമസോണിന്റെ ഡയറക്റ്റ്, അതേപോലെ തന്നെ ഷിപ്പ് റോക്കറ്റ്, ഡൽഹി ഡെലിവറി പോലെയുള്ള കൊറിയറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് വഴി നമ്മൾ ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അയച്ചു തരും, വീട്ടിൽ നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്യുന്ന സമയത്ത് അവരോട് പറയാറുണ്ട് ഡെലിവറി ആക്യുറസി വളരെ കുറവാണ്, പത്തെണ്ണം അയച്ചാൽ രണ്ടെണ്ണം റിട്ടേൺ വരുന്നുണ്ട്. അപ്പോൾ പെയ്ഡ് ഓർഡറുകളാണെങ്കിൽ പ്രോപ്പറായിട്ട് ഡെലിവറി ഉണ്ട്. അപ്പോൾ കഴിയുന്നതും നമ്മൾ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പെയ്ഡായിട്ട് ഓർഡർ ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യാം, പ്രൊഡക്റ്റ് പ്രോപ്പറായിട്ട് അയച്ചു തരും. നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി കേരളത്തിൻ്റെ ഉള്ളിലും അത്യാവശ്യം നമ്മുടെ കേരളത്തിൻ്റെ അടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങൾ, അതിൽ കുറച്ച് ജില്ലകളൊക്കെ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അയക്കാറുണ്ട് പല സ്ഥലങ്ങളിലേക്കും. ആന്ധ്ര, അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ യു പി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഡെലിവറി ആക്യുറസി വളരെ കുറവാണ്, പെയ്ഡ് മാത്രമേ നമ്മൾ അയക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ വേറെ ഒന്നും നിങ്ങൾ വിചാരിക്കരുത്, നമുക്ക് ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കറക്റ്റായിട്ട് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണേ. പിന്നെ ഹെയർ ഓയിലിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഹെയർ ഓയിലിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മൾ നന്ദി പറയുകയാണ്. റെഗുലറായിട്ട് നമ്മളിനി വീഡിയോസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. രൂപയുടെ മുടി ഒരു നാല് ഇഞ്ചിന്റെ മുകളിൽ വെട്ടി ഇനി നമ്മൾ ഹെയർ ചലഞ്ച് പോലെ ഒരു സംഭവം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ വൺ ഇയർ എന്തായാലും പ്രോപ്പറായിട്ട് ഹെയർ കെയർ വീഡിയോസ് ഇനി റെഗുലറായിട്ട് ചെയ്യും. ജ്യൂസുകളുടെ വീഡിയോസ്, കുട്ടികളുടെ ഹെയർ കെയറിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എനിക്ക് ടൈമിന്റെ ഒരു വിഷയം കൊണ്ടാണ് ഞാനിപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മുടെ ഓഫീസിലായിരിക്കും, ഓയിൽ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ പോകും. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഞാൻ പുറത്ത് കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് നമ്മൾ ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോസ് പോലും നമ്മൾ ചെയ്യാതെ ഇരിക്കുന്നത്. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. ഇന്ന് നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. മീൻസ് ഇരുപത്തി ഒന്നാം തീയതി നമ്മൾ നല്ലൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും ഈ വീഡിയോ കാണാം, അല്ലെ? നാളെയാണ് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുക. സോ രൂപയ്ക്ക് എന്താ പറയുള്ളത് പറഞ്ഞു?
നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുത്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ ഇനി ഇതുപോലെയുള്ള ഹെയർ ഹെയർ കെയർ വീഡിയോസുകളും എനിക്കറിയാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും ഏട്ടനറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങൾ വീഡിയോസ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. നമുക്ക് അടുത്ത വീഡിയോയില്
ഒരു കാര്യം കൂടി ഉണ്ട്.
ഓക്കെ പറ.
ഡൗട്ടോട് കൂടി നിൽക്കുന്ന ആളുകൾ, ഹെയർ ഓയിൽ ഉപയോഗിക്കാൻ ഡൗട്ടോട് കൂടി നിൽക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നൂറ് എം എൽ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഈ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ അവരുടെ മുടിയുടെ പ്രശ്നങ്ങൾ മാറുന്നുണ്ട്. ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകൾക്കാണ് വൈറ്റമിൻ ഡി മറ്റ് പല പ്രശ്നങ്ങളായിട്ട് എന്ത് ചെയ്യും. നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള ഓർഡറുകളുടെ കാര്യം പറയണത്. ഒരു ദിവസം ഒരു പത്ത് രൂപ നിങ്ങൾക്ക് ചിലവാക്കാനുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് നൂറ് എം എൽ ഓയിൽ മതി. നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണം. ഒരു മാസത്തേക്ക് നൂറ് എം എൽ ഓയിൽ മതി. ഇപ്പോൾ ഒരു വീട്ടിൽ രണ്ടാളുണ്ടെങ്കിൽ ഇരുന്നൂറ് എം എൽ ഓയിൽ നമുക്ക് മതി. നമ്മൾ തൊട്ട് വരട്ടിയാൽ മതി, കണ്ടമാനം എണ്ണ തേക്കണ്ട ആവശ്യമില്ല.
ഇവിടെ ഞാനും കുട്ടപ്പായും ഏട്ടനും പിന്നെ കുമാർ കുപ്പിയിലാക്കിയിട്ട് കൊണ്ടേക്കുക. അവൻ പൊള്ളാച്ചിയാണ് വർക്ക് ചെയ്യണത്. അപ്പൊ ഞങ്ങക്ക് മൂന്നാക്കും ഒരു കുപ്പി മതി.
ഒരു മാസത്തേക്ക് ഒരു ബോട്ടിൽ ഓയിൽ മതി.
മതി.
അതുകൊണ്ടാണ് ഞാൻ പറയണേ, ഒരു ദിവസം നിങ്ങൾക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് ഓയിൽ ആവശ്യം വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് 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 ഉപയോഗിച്ച് നോക്കുക, ഇത് നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത്. നിങ്ങൾക്കത് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മുടിയുടെ ഒരു ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പ്രശ്നങ്ങളും മാറിക്കിട്ടും. പിന്നെ ജ്യൂസ്, ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി സ്റ്റാർട്ട് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ മുടിയുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങൾ ക്ലിയർ ആക്കാം. എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഹെയറിനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും സപ്ലിമെന്റുകളുടെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണലി വിളിച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോയിൽ ഞാൻ അങ്ങനത്തെ ഇൻഫർമേഷൻസ് പറയാറില്ല. ഇത് ഫീസൊന്നുമല്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. സോ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.